അമേരിക്ക യുക്രൈന് നൽകുന്ന പിന്തുണ അവസാനിപ്പിക്കാൻ സാധ്യതയുണ്ടെന്ന് യു എസ് പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിന്റെ മൂത്ത മകൻ ഡൊണാൾഡ് ട്രംപ് ജൂനിയർ. ഖത്തറിൽ ദോഹ ഫോറത്തിൽ സംസാരിക്കവെയാണ് ഡൊണാൾഡ് ട്രംപ് ജൂനിയറിന്റെ പരാമർശം വന്നത്. ഇന്ത്യയും റഷ്യയും അവരുടെ സൗഹൃദം കൂടുതൽ ആഴത്തിലാക്കിയതിനു പിന്നാലെയാണ് അമേരിക്ക ഉക്രൈനെ കൈവിടുന്ന രീതിയിലുള്ള നിലപാടുകൾ സ്വീകരിക്കാൻ തുടങ്ങിയതെന്നാണ് പറയുന്നത്. യുക്രൈൻ പ്രസിഡന്റ് വ്ളാഡിമിർ സെലൻസ്കിയെ വിമർശിച്ചും ട്രംപ് ജൂനിയർ സംസാരിച്ചു. യുക്രൈനിൽ തിരഞ്ഞെടുപ്പ് നടന്നാൽ വിജയിക്കില്ലെന്ന് സെലൻസ്കിക്ക് അറിയാമെന്നും അതിനാലാണ് യുദ്ധം അവസാനിപ്പിക്കാതെ നീട്ടിക്കൊണ്ടു പോകുന്നതെന്നും ട്രംപ് ജൂനിയർ പറഞ്ഞു. റഷ്യയേക്കാൾ അഴിമതി നിറഞ്ഞ രാജ്യം ഉക്രൈനാണെന്നും ട്രംപ് ജൂനിയർ വിമർശിച്ചു. റഷ്യക്കെതിരായ യൂറോപ്യൻ ഉപരോധങ്ങളെയും അദ്ദേഹം വിമർശിക്കുകയും ചെയ്തു. ഉപരോധങ്ങൾ മൂലം റഷ്യയിലെ എണ്ണവില വർദ്ധിച്ചെന്നും ഈ പണം റഷ്യയ്ക്ക് യുദ്ധത്തിനായി ഉപയോഗിക്കാമെന്നും അദ്ദേഹം പറഞ്ഞു. യു എസ് പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിന്റെ ഭരണത്തിൽ ട്രംപ് ജൂനിയർ ഔദ്യോഗിക പങ്ക് വഹിക്കുന്നില്ല. എന്നിരുന്നാലും യു എസിലെ മേക്ക് അമേരിക്ക ഗ്രേറ്റ് എഗെയിൻ മൂവ്മെന്റിലെ പ്രധാന വ്യക്തിത്വമാണ് ഡൊണാൾഡ് ട്രംപ് ജൂനിയർ. അതേസമയം റഷ്യയുമായുള്ള സൗഹൃദം നിലനിർത്തുന്നതിനോടൊപ്പം തന്നെ യുക്രൈൻ പ്രസിഡന്റ് വ്ളാഡിമിർ സെലൻസ്കിയെ ഇന്ത്യയിലേക്ക് സ്വാഗതം ചെയ്യാനുള്ള തയ്യാറെടുപ്പിലാണ് രാജ്യം. രണ്ടായിരത്തി ഇരുപത്തിയാറ് ജനുവരിയോടെ ഈ സന്ദർശനം സാധ്യമായേക്കുമെന്നാണ് സൂചനകൾ വരുന്നത്. റഷ്യ ഉക്രൈൻ സംഘർഷത്തിൽ ഏതെങ്കിലും ഒരു പക്ഷം പിടിക്കാതെ ഇരു രാജ്യങ്ങളുമായും ഒരേപോലെ ബന്ധം നിലനിർത്താനുള്ള ഇന്ത്യയുടെ തന്ത്രപരമായ നയത്തിന്റെ ഭാഗമായാണ് രാഷ്ട്രീയ വിദഗ്ധർ ഇതിനെ നോക്കിക്കാണുന്നത്. കഴിഞ്ഞ വർഷം ജൂലൈയിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദി റഷ്യയിൽ പുടിനെ സന്ദർശിക്കുകയും തൊട്ടടുത്ത മാസം ഓഗസ്റ്റിൽ യുക്രൈൻ സന്ദർശിക്കുകയും ചെയ്തിരുന്നു. ഇതേ മാതൃകയിലാണ് ഇപ്പോഴത്തെ നീക്കങ്ങളും പുരോഗമിക്കുന്നത്. പുടിന്റെ ഇന്ത്യ സന്ദർശനത്തിന് മുൻപ് തന്നെ യുക്രൈൻ ഉദ്യോഗസ്ഥരുമായി ന്യൂഡൽഹി ചർച്ചകൾ ആരംഭിച്ചതായിരുന്നതായാണ് വിവരങ്ങൾ. യുക്രൈൻ പ്രസിഡന്റുമാർ ഇതുവരെ മൂന്ന് തവണ മാത്രമാണ് ഇന്ത്യ സന്ദർശിച്ചിട്ടുള്ളത്. വരാനിരിക്കുന്ന സന്ദർശനത്തിന്റെ തീയതിയും മറ്റു കാര്യങ്ങളും തീരുമാനിക്കുന്നതിൽ മുൻ അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിന്റെ സമാധാന പദ്ധതികളും യുദ്ധക്കളത്തിലെ സാഹചര്യങ്ങളും നിർണായകമാകും. കൂടാതെ അഴിമതി ആരോപണങ്ങളെ തുടർന്ന് യുക്രൈനിലെ ആഭ്യന്തര രാഷ്ട്രീയത്തിൽ ഉണ്ടായിരിക്കുന്ന സമ്മർദ്ദങ്ങളും ഈ തീരുമാനത്തെ സ്വാധീനിച്ചേക്കാം. പ്രത്യേകിച്ച് സെലൻസ്കിയുടെ വിശ്വസ്തനും ചീഫ് ഓഫ് സ്റ്റാഫായിരുന്ന ആൻഡ്രി യെർമാക് അഴിമതി ആരോപണത്തെ തുടർന്ന് രാജിവെച്ചത് ഉഭയകക്ഷി ചർച്ചകളെ ബാധിച്ചിട്ടുണ്ട്. അദ്ദേഹത്തിനു പകരമായി എത്തുന്ന ഉദ്യോഗസ്ഥരുമായാണ് ഇന്ത്യ ഇപ്പോൾ ചർച്ചകൾ മുന്നോട്ട് കൊണ്ടുപോകുന്നത്. റഷ്യയുമായുള്ള ഇന്ത്യയുടെ അടുപ്പം യൂറോപ്യൻ രാജ്യങ്ങളുടെ നിരീക്ഷണത്തിലാണ്. യുദ്ധം അവസാനിപ്പിക്കാൻ റഷ്യയെ പ്രേരിപ്പിക്കണമെന്ന് പല യൂറോപ്യൻ നയതന്ത്രജ്ഞരും ഇന്ത്യയോട് ആവശ്യപ്പെട്ടിരുന്നു. എന്നാൽ തങ്ങൾ സമാധാനത്തിന്റെ പക്ഷത്താണെന്ന് ഇന്ത്യ വ്യക്തമാക്കി. ബുദ്ധന്റെയും ഗാന്ധിയുടെയും നാട്ടിൽ നിന്നാണ് ഞങ്ങൾ വരുന്നത്, സമാധാനമാണ് ഞങ്ങളുടെ സന്ദേശമെന്ന് യുക്രൈൻ സന്ദർശന വേളയിൽ മോദി സെലൻസ്കിയോട് പറഞ്ഞിരുന്നു. ഇതേ നിലപാട് തന്നെയാണ് പുടിനുമായുള്ള കൂടിക്കാഴ്ചയിലും ഇന്ത്യ ആവർത്തിച്ചത്. യുദ്ധം തുടങ്ങിയ രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഫെബ്രുവരി മുതൽ പുടിനുമായും സെലൻസ്കിയുമായും ഇന്ത്യ നിരന്തര ബന്ധം പുലർത്തുന്നുണ്ട്.
മോദിയും സെലൻസ്കിയും തമ്മിൽ എട്ടു തവണയെങ്കിലും ഫോണിൽ സംസാരിക്കുകയും നാല് തവണ നേരിട്ട് കൂടിക്കാഴ്ച നടത്തുകയും ചെയ്തിട്ടുണ്ട്. സങ്കീർണമായ ഭൗമരാഷ്ട്രീയ സാഹചര്യങ്ങൾക്കിടയിലും റഷ്യയുമായും യുക്രൈനുമായും ഒരേ സമയം ബന്ധം കാത്തുസൂക്ഷിക്കാൻ ഇന്ത്യക്ക് കഴിയുന്നു എന്നത് രാജ്യത്തിന്റെ നയതന്ത്ര വിജയമായാണ് വിലയിരുത്തപ്പെടുന്നത്. യുദ്ധം അവസാനിപ്പിക്കാനുള്ള സമാധാന ശ്രമങ്ങളിൽ ഇന്ത്യക്ക് വ്യക്തമായ പങ്ക് വഹിക്കാൻ കഴിയുമെന്ന സന്ദേശമാണ് സെലൻസ്കിയുടെ സന്ദർശന നീക്കത്തിലൂടെ ഇന്ത്യ ലോകത്തിന് നൽകുന്നത്. സമാധാനപരമായ ചർച്ചകൾക്ക് വേദിയൊരുക്കാൻ ഇന്ത്യ എപ്പോഴും സന്നദ്ധമാണെന്ന പ്രധാനമന്ത്രിയുടെ വാക്കുകൾ ഇതിന് അടിവരയിടുന്നുണ്ട്. News desk Karma News.